താൻ സ്വരുക്കൂട്ടിയ തുക മുഴുവൻ വയനാട്ടിലെ ദുരന്തബാധിതർക്കായി നൽകി 4-ാം ക്ലാസ്സുകാരന്റെ മാതൃക. പടന്ന തടിയൻകൊവ്വൽ ALP സ്കൂളിലെ അരുണാണ് വിദ്യാനിധി പദ്ധതിയിലെ തന്റെ സമ്പാദ്യമായ 10,000 രൂപ സഹായധനമായി കൈമാറിയത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
വയനാട്ടിൽ അങ്ങനെ പൈസ ഒന്നും ഇല്ലാത്ത ആൾക്കാരില്ലേ, അവർക്ക് ഈ പൈസ ഇതെല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുക്കാൻ അച്ഛൻ, ഇപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു കൊടുത്തോന്ന്.
വാടക വീട്ടിലെ പരിമിതമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നാണ് അരുൺ എന്ന 10 വയസ്സുകാരൻ 10,000 രൂപയുടെ സമ്പാദ്യം വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി നൽകിയത്. ചെറുപ്രായത്തിൽ തന്നെ അമ്മയെ നഷ്ടപ്പെട്ട അരുൺ അച്ഛൻ ബിജുവിനൊപ്പമാണ് താമസം. കള്ളുചെത്ത് തൊഴിലാളിയായ ബിജു ഓരോ ആഴ്ചയിലും നൽകിയ ചെറിയ തുകകൾ മാണിയാട്ട് സഹകരണ ബാങ്കിലെ വിദ്യാനിധി സമ്പാദ്യ പദ്ധതിയിലായിരുന്നു അരുൺ നിക്ഷേപിച്ചിരുന്നത്. വയനാട്ടിലെ ദുരന്ത ചിത്രങ്ങൾ മനസ്സിനെ അസ്വസ്ഥമാക്കിയതോടെ തന്റെ സമ്പാദ്യം മുഴുവൻ ദുരിതബാധിതർക്ക് നൽകാൻ ഈ 4-ാം ക്ലാസ്സുകാരൻ തീരുമാനിക്കുകയായിരുന്നു.
ടിവിയിലെല്ലാം വാർത്ത കാണുമ്പം എനിക്ക് അതിൽ ഫോട്ടോ കാണുമ്പോൾ എനിക്കെല്ലാം സങ്കടമെല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അത് കണ്ടിട്ട് അച്ഛനോട് പറഞ്ഞപ്പം അച്ഛൻ അതിന് പൈസ കൊടുത്തോട്ടെ ചോദിച്ചപ്പം അച്ഛൻ പറഞ്ഞു കൊടുത്തോന്ന്. എന്റെ സമ്പാദ്യം ഞാൻ നൽകി.
അത് അവന്റെ സേവിങ്സ് ആയിരുന്നു. അപ്പോൾ അത് അവൻ തന്നെ പറഞ്ഞായിരുന്നു, അത് എന്തെങ്കിലും രീതിയിൽ കൊടുക്കാൻ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛയൊക്കെ എല്ലാം മേടിച്ചിരുന്നില്ലേ, എന്നാൽ അതായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവനെ സേവിങ്സ് എന്ന ഇതിലേക്ക് ആക്കിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ കൊടുത്തതാണ്. അവന്റെ ആഗ്രഹം തന്നെയായിരുന്നു. നമുക്ക് ആയുസ്സും ആരോഗ്യം ദൈവം തരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും മുന്നോട്ട് ചെയ്തു പോരാമെന്നല്ലേ ഉള്ളൂ. ഇനി ഒന്നുമല്ലാത്തതിന് നമുക്ക് എന്തെങ്കിലും ഒന്നുണ്ടല്ലോ, അത് നമ്മൾ ചിന്തിക്കുന്നുള്ളൂ.
ഇതേ സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥിനി ആഫ്രിലാനും തന്റെ ഭണ്ണാരക്കുടുക്കയിലെ 510 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾ തന്നെയായ ധ്രുവും ധീരവും പുനരധിവാസ ക്യാമ്പുകളിലേക്കായി പുത്തനുടുപ്പുകളും കൈമാറി. PTA president PV ശ്രീജിത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സിനിമാ താരവും പടന്ന ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ PP Kunhikrishnan master സംഭാവനകൾ ഏറ്റുവാങ്ങി.
വേറെ കാര്യമായ ഒരു വരുമാനമില്ലാതെ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ബിജുവിന്റെ മകൻ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വലിയൊരു തുക, ആ മനസ്സിനാണ് ആ ആ ഇത് നൽകുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത് വളരെ വലുതാണ്.
പ്രധാനാധ്യാപിക ലളിത ടീച്ചർ, സ്കൂൾ മാനേജർ ഫാദർ കയ്യാനിക്കൽ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി അനിൽ PV, Maniyat സഹകരണ ബാങ്ക് പ്രതിനിധി C Sureshan, Saraswati teacher എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.